നിങ്ങളെ നമ്മൾ തമ്പനയിൽ കണ്ട മാതിരി ഈ ഒരു പച്ചമുന്തിരി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സംഗതികളാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാൽ നമ്മൾ വീട്ടിൽ നല്ലോണം വെള്ളത്തിലിട്ട് സമയമെടുത്ത് അതിന് ശേഷം കഴിക്കണം നമ്മളോട് പലവട്ടം പലരും നമുക്ക് പറഞ്ഞു തരലുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സംഗതികളൊക്കെ നമുക്കൊന്ന് മനസ്സിലാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ഓക്കെ,
സുഹൃത്തുക്കളെ, മാരകമായ വിഷത്തിൽ മുക്കിയിട്ടാണ് നമ്മുടെ നാട്ടിലെ ഓരോ
ഒറ്റ മിനിറ്റ്. ഇത് നമ്മൾ ഈ വീഡിയോ കണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഒരു കൃഷി ഇടമാണ്. ഈ പച്ചമുന്തിരി ഉണ്ടാക്കുന്ന ഒരു കൃഷി ഇടമാണ്. അവിടെ നിന്ന് തന്നെ പച്ചമുന്തിരികൾ അവർ ശേഖരിച്ച് ഒരു വള്ള വെള്ളത്തിൽ എന്തൊക്കെയോ കെമിക്കലുകൾ ഉപയോഗപ്പെടുത്തി അതിൽ മുക്കിയിട്ടാണ് ഇവർ സപ്ലൈ ചെയ്യണത്, മറ്റ് മാർക്കറ്റുകളിലേക്ക് അവർ കയറ്റി വിടുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, അത്തരത്തിലുള്ള കെമിക്കല് വള്ളത്തിൽ മുക്കി ഈ ഫ്രൂട്ട് കേട് വരാതെ നിൽക്കാനാണ് ഇത്തരത്തിലുള്ള സംഗതികൾ ചെയ്തു കൂട്ടുന്നത്. ഏതായാലും നമുക്ക് അതിൻ്റെ ബാക്കി കാണാം.
കടകളിലേക്കും ഇതുപോലുള്ള മുന്തിരികൾ എത്തുന്നത്.
മുക്കണൊക്കെ കണ്ടില്ലേ?
അതുകൊണ്ട് സാധാ വെള്ളത്തിൽ മാത്രം കഴുകി കഴിക്കരുത്.
ആ വള്ളമൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കട്ടാ.
ഉപ്പും മഞ്ഞൾപ്പൊടിയും
ഒറ്റ മിനിറ്റ്. ഈ ഒരു ഫ്രൂട്ടാണ് നമ്മൾ വീടുകളിൽ സാധനം വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആയ് ഒന്നങ്ങോട്ട് എടുക്കും, തൊള്ളയിലൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് ആ മാ ഇത് മധുരമൊക്കെ ഉണ്ടെന്ന് പറയും. ഏ എവിടെ കേൾക്കണ്, ആരും കേൾക്കണ്. ഇത്തരത്തിലുള്ള സംഗതികൾ മുഖ്യ ഡയറക്റ്റ് സാധനമാണ് നമ്മൾ തൊള്ളയൊക്കെ ഇടുന്നത്. ബാക്കി കാണാം.
ഇട്ട വെള്ളത്തിൽ കഴുകി കഴിയുന്നതും കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇതൊരൊറ്റ വീഡിയോ ആണ്. ഇനി വേറൊരു വീഡിയോ കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണാം. ഓക്കെ, വളരെ ശ്രദ്ധിക്കുക. ആ ഒരു വെള്ളം എന്താണ് അതിൽ എന്തൊക്കെ കലർത്തി നമുക്ക് അറിയില്ല. എന്തായാലും എന്തായാലും നല്ലതാവൂല. ഇത്തരത്തിലുള്ള ഫ്രൂട്ടുകൾ കേട് വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള ഫ്രൂട്ടുകൾ കേട് വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട് അതിന് യോജിച്ച കെമിക്കലുകൾ നല്ലോണം അതിൽ പൂശിയിട്ടാണ് മാർക്കറ്റുകളിലേക്ക് വരുന്നത്. നല്ലോണം ശ്രദ്ധിക്കുക. അതിങ്ങനെ തലക്കുന്നിങ്ങ് വന്നിട്ട് ആ വെള്ളത്തിൽ അതിൽ എന്താണ് കലർത്തിയ നമുക്ക് എന്താണ് അതിൽ കലർത്തിയത് നമുക്ക് പിടുത്തമില്ല. എന്തായാലും അതിലൊക്കെ നല്ലോണം മുങ്ങി കുളിച്ചിട്ടാണ് സാധനം നമുക്ക് കിട്ടുന്നത്. എന്താ ഫ്രഷില്ലേ നിരത്തി വെച്ചിട്ട്. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകൾക്ക് അതേമാതിരി ചെറിയ കുട്ടികൾക്ക് ഉള്ള വീട്ടിലേക്കൊക്കെ നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുപോകും. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. കയ്യിലോ ഇത്തരത്തിലുള്ള ഫ്രൂട്ടുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യാറോ, വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നല്ലോണം വാഷ് ചെയ്യുക. കയ്യിലത് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പൊക്കെ ഇട്ട വെള്ളത്തിലേക്ക് ഒന്ന് വാഷ് ചെയ്തിട്ട് കുറച്ചൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് സമയം പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക. ഇത്തരത്തിലുള്ള വെറൈറ്റി ഓരോ വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസങ്ങളും മുന്നിലേക്ക് വരുന്നുണ്ട്. ഞങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങളൊക്കെ ഒന്ന് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്ബൊക്കെ ചെയ്ത് നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബൈ.